കോട്ടപ്പടിയിൽ നേത്രദാന പക്ഷാചരണം തുടങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഓഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് നേത്രദാന പക്ഷാചരണം. ഇതിന്റെ ഭാഗമായി നേത്ര പരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. ദേശീയ അന്ധത കാഴ്ച നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി കോട്ടപ്പടി പഞ്ചായത്തും കോട്ടപ്പടി കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി നടത്തുന്ന 39-ാമത് നേത്രദാന പക്ഷാചരണം തുടങ്ങി. ഓഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് നേത്രദാന പക്ഷാചരണം. ഇതിന്റെ ഭാഗമായി മൈത്രി ഭവനിൽ നേത്ര പരിശോധന ക്യാമ്പും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് മരണശേഷമാണെങ്കിലും നമുക്കൊരു ചെറിയ ഒരു വലിയ കാര്യമാണ് നമ്മളിൽ നിന്ന് കൊടുക്കുന്നത്. നമ്മൾ മരണപ്പെട്ട് ചുമ്മാ നമ്മുടെ ശരീരം നശിച്ചു പോകുന്ന ശരീരത്തിൽ നിന്ന് നമ്മുടെ കണ്ണ് മറ്റൊരാളിലൂടെ നമ്മുടെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ദാനം ചെയ്യുക എന്നത് വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതിന് മനസ്സ് വെക്കുന്നവർ കുറവായിരിക്കാം. കാരണം പലരെ ഇപ്പൊ ചിന്താഗതികൾ പല രീതിയിലാണ്. ഇപ്പൊ ഡോക്ടറും അതോടൊപ്പം തന്നെ വിശദീകരിച്ച് അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും പറയും, നമ്മുടെ മുഖത്തിന് ഇത് എടുത്തു മാറ്റിയാലും വികൃതമാവുന്ന ഒരു കാര്യമില്ല. പലരും അവർ സ്വന്തക്കാരടക്കം ചിന്തിക്കുമ്പോൾ നമ്മുടെ ഒരു കൂടപ്പിറപ്പുകൾ അല്ലെങ്കിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർ മുഖം വികൃതമാകുക എന്ന് പറഞ്ഞത് നമുക്കാർക്കും മരണശേഷമാണെങ്കിൽ പോലും നമുക്കത് ആർക്കും താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷെ അങ്ങനെ ആകുന്നില്ല, അതിന് ആ രീതിയിലൊരു പ്രശ്നങ്ങൾ വരുന്നില്ല എന്നുള്ള കാര്യവും വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഗിരീഷ് ജി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ, ഹെൽത്ത് ഇൻസ്പെക്ടർ ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ നിതിൻ മോഹനൻ, ജിജി സജീവ്, ഹെൽത്ത് ജീവനക്കാർ, മൈത്രി മാനേജർ മിൻസി ജോസഫ് തുടങ്ങിയവർ സന്നിഹിതരായി. ചടങ്ങിൽ പങ്കെടുത്തവർ നേത്രദാനം മഹാദാനത്തെക്കുറിച്ചുള്ള പ്രതിജ്ഞ ചൊല്ലി. MEDIA60, Kothamangalam.